ഉത്തർപ്രദേശിലെ അലിഗറിൽ "ശിവലിംഗം" കണ്ടെത്തി. ആ ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് അമ്പലം വേണമെന്ന് ഈ തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പുകൾ പറയുന്നു. സറൈ റഹ്മാൻ എന്ന ഏരിയ അലിഗറിലെ മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഏരിയ ആണ്. അവിടെ ഒരു ശിവലിംഗം കണ്ടെത്തി. ഇത് ദശാബ്ദങ്ങളോളം നഷ്ടപ്പെട്ടതാണെന്നും അത് റിക്കവർ ചെയ്യണമെന്നും അവിടുത്തെ തീവ്ര ഹിന്ദുത്വവാദികൾ ബഹളം തുടങ്ങിയിട്ടുണ്ട്. ജ്ഞാനേന്ദ്ര സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന അഖില ഭാരതീയ കർണി സേന അവരടക്കം ഈ അമ്പലത്തിന്റെ ആ പ്രക്ഷോഭം നടത്തുമെന്നും ആ അമ്പലം റീക്ലെയിം ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ഭഗവാനെ, പരമശിവനെ, ഇവരോട് ക്ഷമിച്ചേക്കണേ. അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ ഇത്തരം കള്ള പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് നമ്മുടെ രാജ്യത്തെ വിഭജിക്കാൻ നോക്കുന്നവർ രാജ്യദ്രോഹികളാണ്. ഇവർ പരമശിവന് വേണ്ടിയല്ല, ഇവർ സ്വയം നേതാക്കളാകാനും ലാൻഡ് മാഫിയായിട്ട് സ്ഥലം തട്ടിയെടുക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. എന്താണ് ഈ സൈഡിൽ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാ ഇന്ത്യക്കാരും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ടിയാൻ എന്ന സിനിമയിലെ അതിഗംഭീരമായ ഒരു സീ സീനാണ്. ടിയാനിൽ പട്ടാഭിരാമൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനായ ഇദ്ദേഹത്തിന്റെ വീട് തട്ടിയെടുക്കാൻ ഇതേപോലെ തീവ്ര ഹിന്ദുത്വ ലാൻഡ് മാഫിയ ശ്രമിക്കുകയാണ്. ഒരു ഫക്കീറായ വ്യക്തിയുടെ സഹായത്തോടു കൂടി ഈ ബ്രാഹ്മണനായ വ്യക്തി ഈ തീവ്ര ഹിന്ദുത്വവാദികളെയും ലാൻഡ് മാഫിയയെയും പ്രതിരോധിക്കുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. ഓരോരുത്തരും കണ്ടിരിക്കേണ്ടതാണ്. ആ നമ്മുടെ പൃഥ്വിരാജാണ് ഫക്കീറായിട്ട്, പൃഥ്വിരാജിന്റെ സഹോദരനായ ഇന്ദ്രജിത്താണ് ഇതിൽ ഈ പട്ടാഭിരാമനായിട്ട് വേഷമെടുത്തത്. ഇന്ത്യയിലെ ഓരോ മുസ്ലിമും ഇത് പറയേണ്ട ആ അവസ്ഥയിലാണ് നമ്മൾ നീങ്ങുന്നത്. എല്ലാ മുസ്ലിങ്ങൾക്കും അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഹിന്ദുക്കളുടെ ഉത്തരവാദിത്തമാണ് ഇതേപോലെ നിന്ന് എല്ലാ മുസ്ലിം സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു നാല് മിനിറ്റ് ക്ലിപ്പാണ്. ഇത് നൂറ് ശതമാനം നിങ്ങൾ കാണണം. ഇന്ത്യയിൽ നടക്കുന്നത് എന്താണെന്ന് ഈ ക്ലിപ്പിലൂടെ തീർച്ചയായും വ്യക്തമാകും. എത്രയോ കാലം മുമ്പ് ശ്രീ മുരളി ഗോപി എഴുതിയതാണ്. അക്ഷരാർത്ഥത്തിൽ അത് നൂറ് ശതമാനം സത്യമാണ്. നമുക്കൊന്ന് കാണാം.
ഇതെന്റെ മണ്ണാണ്. നാല് തലമുറയിലുണ്ടാക്കിയ മൂലപ്രമാണങ്ങളുള്ള എന്റെ മണ്ണ്. രാജരാജ ചോളന്റെ മകൻ ഗംഗൈ കൊണ്ട രാജേന്ദ്ര ചോളന്റെ രാജചിഹ്നം പതിച്ച കടലാസ് വരെയുണ്ട്. ആയിരക്കണക്കിന് ക്ഷേത്രപാലകന്മാരാൽ എക്കാലവും സംരക്ഷിക്കപ്പെട്ട പല ഗുരുകുലങ്ങളിൽ ഒന്നാണ്. രക്തക്കൊതിയന്മാരായ ആയിരം മതഭ്രാന്തന്മാരെയും അക്രമികളെയും ചേർത്തതാണ് ഈ കാണുന്ന കെട്ടിടം. പിന്നെയാണോ ഇയാൾ?
ഇയാളൊരു വ്യാജ ആത്മീയ നേതാവാണ്, ഒരു കള്ളനായ ആൾ ദൈവമാണ്. ഇയാൾക്ക് അവിടെ വലിയ സ്ഥലം വേണം. ഇയാൾ പുതിയ ആശ്രമവും അമ്പലവും ഒക്കെ കെട്ടുന്നു. അതുകൊണ്ട് പ്രധാനമായിട്ട് എതിരിരിക്കുന്നത് ഇയാളുടെ, അതായത് നമ്മുടെ ഇന്ദ്രജിത്തിന്റെ വീടാണ്. അവിടെ ഇയാളുടെ ആൾക്കാർ കൊണ്ടുപോയി നന്ദികേശനെ, അതായത് ശിവന്റെ വാഹനമായി ഞങ്ങൾ ഹിന്ദുക്കൾ പവിത്രമായി വിശ്വസിക്കുന്ന നന്ദികേശനെ കുഴിച്ചിടും. എന്നിട്ട് കുഴിച്ചിട്ടിട്ട് ഈ സ്ഥലം തട്ടിയെടുക്കാൻ, ഇത് ദൈവത്തിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് തട്ടിയെടുക്കാൻ നോക്കുക. ഇപ്പൊ ഈ ശിവലിംഗവും വിഗ്രഹവും ഒക്കെ ഉയർന്നു വരുന്നത് പോലൊരു സാധനമാണ്.
लगता है इनको हमारी शक्ति में अब भी यकीन नहीं है। यादव,
ജയ ഭഗവാൻ.
वहां वहां खोदो,
അവിടെ കുഴിക്കൂ, ഇപ്പോൾ ഒരു വിഗ്രഹം വരും.
तुम्हें वहां मिलेगा।
जी भगवान।
ഇത് തന്നെയാണ് ഇന്ത്യ സംഭവിക്കുന്നത്. സ്വന്തമായി വിഗ്രഹങ്ങൾ കൊണ്ട് കുഴിച്ചിടും, എന്നിട്ട് ആ വിഗ്രഹങ്ങൾ കണ്ടെത്തി അവിടെ അമ്പലം പണിയണമെന്ന് പറയും, ആ സ്ഥലം തട്ടിയെടുക്കാൻ വേണ്ടി. അവരങ്ങനെ കുഴിക്കുകയാണ് ഇന്ദ്രജിത്തിന്റെ വീട്ടിൽ. എന്നിട്ട് നമ്മൾ പാവപ്പെട്ട ഹിന്ദുക്കളെ പറ്റിക്കും. കാര്യം വിഗ്രഹമൊക്കെ കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ പാവ ഹിന്ദുക്കള് നമ്മൾ അതിൽ വിശ്വസിച്ചു പോകും. ഇവര് തന്നെ കുഴിച്ചിടുന്നതാണ് ഇതൊക്കെ. ആ മണ്ണിനടിയിൽ നിന്ന് വിഗ്രഹം കണ്ടെത്തി. ഈ ക്യാരക്ടേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ സുരാജ് വെഞ്ഞാറമൂടിന്റെ ക്യാരക്ടർ ഒരു നായരാണ്. കൂടെ നിൽക്കുന്ന ആ വ്യക്തി, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ക്രിസ്ത്യനാണ്. അവിടെ ഈ നായർ നസ്രാണി അല്ലെങ്കിൽ ഈ ക്രിസംഗി എന്ന് പ്രധാനമായിട്ട് പറയുന്ന ഈ നായർ നസ്രാണി ഇക്വേഷനെയാണ്. കൂടുതൽ നായന്മാരും കൂടുതൽ നസ്രാണികളുമാണ്. അപ്പോ അതിൽ ആ നസ്രാണി പിന്നെയും ഒരു ഒരു സെൻസ് ഓഫ് പ്രതിരോധിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. സുരാജ് വെഞ്ഞാറമൂടിനോട് പറയേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ നായർ സമൂഹം, നമുക്ക് പടയാളികളായി നിന്ന നായർ സമൂഹത്തിനോട് പറയേണ്ട എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആദ്യം സുരാജ് വെഞ്ഞാറമൂട് ഈ ശക്തിയുള്ളവന്റെ കൂടെ നിന്ന് അങ്ങോട്ട് പോകാനൊക്കെ നോക്കും. പക്ഷേ അത് ചെയ്യരുത്. അതായത് നമ്മുടെ നായന്മാരെയും പറ്റിക്കലാണ്. അതായത് നായന്മാരെയും പണ്ടത്തെ ക്ഷത്രിയന്മാരെയും ഒക്കെ പറ്റിച്ച് അമ്പലവും വിഗ്രഹവും ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ ഈ സാധനങ്ങൾ എടുക്കുന്നത്.
मैं एक ब्राह्मण हूं। ये मेरा अपना घर है। जो सबकी भलाई चाहते हैं उन सबका घर है। अंदर जाना है तो मुझे मारने के बाद, एक ब्राह्मण की हत्या करने के बाद।
ब्राह्मण का सम्मान करते हम, लेकिन सदियों से ब्राह्मण ब्राह्मण करके जिन लोगों से इन्होंने अपने जूते साफ करवाए, मार मार के अपने खेत जुतवाए, कमर तोड़ मजदूरी करवाई, गुलाम बना के अपने पैरों तले कुचला, जवाब देने वाले हम नहीं होंगे पंडित जी, जवाब देने वाले होंगे ये ये दलित नारायण, जिन्हें सदियों से तुमसे नाइंसाफी के अलावा और कुछ नहीं मिला। बेटे इधर आओ,
नहीं नहीं बेटा, मत जा,
बेटे इधर आओ।
मत जा।
അത് ദളിതരെ കൊണ്ട് ബ്രാഹ്മണരെ കല്ലെറിയിപ്പിക്കുകയാണ്.
ये लो बेटा, ये तुम्हारा हक है। मारो इस ब्राह्मण को।
ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ദളിതെന്നോ ബ്രാഹ്മണനെന്നോ ഒന്നുമില്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയ അധികാരവും അവരുടെ ലാൻഡ് മാഫിയയും സ്ഥലം ഉണ്ടാക്കാനും മാത്രമാണ്. അപ്പം ദളിതരെയും ബ്രാഹ്മണരെ അടികൂടിക്കും, ബ്രാഹ്മണരെയും വേറെ മുസ്ലിങ്ങളെ അടികൂടിക്കും. അടിസ്ഥാനപരമായി ഇവർക്ക് ബ്രാഹ്മണരോടോ ദളിതരോടോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോടോ ക്രിസ്ത്യാനികളോടോ ആരോടും സ്നേഹമില്ല. അവർക്ക് അവരോട് മാത്രമാണ്, അവരുടെ അധികാരത്തോട് മാത്രമാണ് യഥാർത്ഥത്തിൽ സ്നേഹമുള്ളത്. ഗംഭീര രംഗമാണ്. ഇതാണ് പൃഥ്വിരാജിന്റെ ആ ഫക്കീർ ക്യാരക്ടർ.
ഗിരിപരമ്പരയുടെ ഇരുപത്തിയേഴ് പൂർവികരുടെ കൈവശമിരുന്ന ഈ വീടും ഭൂമിയും ഇപ്പോൾ പട്ടാഭിരാമഗിരിയുടെ അധീനതയിലാണെന്നും ഈ ഗുരുകുലവും ഗംഗയുടെ അനുഗ്രഹത്താലുള്ള ജലസ്രോതസ്സും ജഗദ്ഗുരു ആദിശങ്കരന്റെ കൈകളാൽ പ്രതിഷ്ഠിച്ച ദേവീ വിഗ്രഹമുള്ള പൂജാപീഠവും ഇപ്പോൾ മേൽപ്പടിയാന്റെ മേൽനോട്ടത്തിലാണെന്നും ഇതിന്മേലുള്ള ഉടമസ്ഥത, സ്വാതന്ത്ര്യം, കൈവശം, അനുബന്ധം തുടങ്ങിയ സർവ്വ അവകാശങ്ങളും മേൽപ്പടിയാനും അവൻ വഴി വസുദൈവ കുടുംബത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഉള്ളതാണെന്നും പറഞ്ഞ് അനുഗ്രഹിച്ചാദരിച്ചെഴുത്തുന്ന വിലയാധാരം മേൽപ്പടിയാൻ മൽബാരി ടിയാൻ.
ഏറ്റവും ഗംഭീരമായ രംഗമാണ്. നിങ്ങൾ ടിയാൻ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. യഥാർത്ഥത്തിൽ ശിവലിംഗത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നത് ലാൻഡ് മാഫിയയാണ്. നമ്മുടെ ദൈവത്തിന്റെ, അതായത് നമ്മൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന പരമശിവന്റെയും ഗണപതിയുടെയും ദേവിമാരുടെയും പേര് ദുരുപയോഗം ചെയ്ത് സ്ഥലം തട്ടിയെടുത്ത് അവിടെ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കി ലാൻഡ് മാഫിയ പോലെ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ രാജ്യദ്രോഹികളാണ്. എന്റെ വീട്ടിൽ നിങ്ങൾക്ക് വന്നാൽ കാണാം, എന്റെ ഹോം ടൂറൊക്കെ ഉണ്ട്. ഇവിടെ മുഴുവൻ ഹിന്ദു ദേവി ദൈവങ്ങളുടെ ചിത്രങ്ങളാണ്. അതോടൊപ്പം ബുദ്ധനുണ്ട്, ക്രിസ്തുവുണ്ട്, മഹാത്മാഗാന്ധിയുണ്ട്, മുഴുവൻ ഗണപതിയാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവാണ്, കൃഷ്ണനാണ്, ശിവനാണ്, രാമനാണ്. പക്ഷേ ഇവരോടൊക്കെ വിശ്വാസമുള്ളതുകൊണ്ടാണ് എനിക്ക് ഇവരോട് ദേഷ്യം. ഈ കള്ളന്മാർ രാജ്യദ്രോഹികളാണ്. നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം തകർക്കാനും സ്വന്തമായി സ്ഥലം തട്ടിയെടുക്കാനും വേണ്ടിയാണ് ശിവലിംഗം കണ്ടെത്തിയെന്ന് കള്ളം പറയുന്നത്. അതിനെ പ്രതിരോധിക്കാൻ നമുക്കാകട്ടെ. അത് പരമശിവന് വേണ്ടി, നമ്മുടെ ഭാരതമാതാവിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി നമുക്കത് ചെയ്യാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്, ഗോഡ് ബ്ലെസ്.